പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടുകാരെ പോലും അറിയിക്കാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ചന്ദ്രമതി ഇതേ തുടർന്ന് രേവതിയുടെ സ്വർണം എടുത്തു കൊടുത്തിരിക്കുകയാണ് ശ്രുതിക്ക്. ഇതോടെ ശ്രുതി തൽക്കാലത്തേക്ക് പൈസ ഒപ്പിക്കുകയാണ് ആ സ്വർണം മറച്ച് വിറ്റുകൊണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ രേവതിയും സച്ചിയും മുന്നിലേക്ക് പോകുമ്പോഴാണ് പൈസയ്ക്ക് വീണ്ടും ആവശ്യം വരുന്നത് സച്ചിക്കും രേവതിക്കും. ഇതോടെ തൽക്കാലത്തേക്ക് രേവതിയുടെ സ്വർണം പണയം വയ്ക്കാമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇരുവരും. ഇത് കേട്ടതിനെ തുടർന്ന് ചന്ദ്രമതി ഞെട്ടിപ്പോവുകയും ഇല്ല, അങ്ങനെയൊന്നും നടക്കില്ല എന്ന് പറയുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ സംശയത്തിന്റെ നിഴൽ മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. ഒടുവിൽ സത്യങ്ങൾ തുറന്ന് സമ്മതിക്കുന്നതിനായി തയ്യാറാകുന്ന ചന്ദ്ര ശ്രുതിക്ക് ചതി പറ്റിയപ്പോൾ സഹായിച്ചതാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയുടെ കാര്യത്തിലുള്ള ചന്ദ്രയുടെ വിവേചനം എല്ലാവരും മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.